നമസ്കാരം. ദേശീയ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് നടക്കുമ്പോൾ ദേശീയ തലത്തിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസം ആ, ഇന്ത്യ മുന്നണിയും എൻ ഡി എയും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഏതാണ്ട് മുന്നൂറോളം സീറ്റുകളിലാണ് എൻ ഡി എ ലീഡ് ചെയ്യുന്നത്. ആ, കൂടാതെ ആ, അവരുടെ ആ, പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ തന്നെ ഇപ്പോൾ മുന്നിലാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം വാരണാസി മണ്ഡലത്തിൽ അല്പം പിറകിലായിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹം ആ, ഇപ്പോൾ മുന്നിൽ തന്നെയാണ്. പ്രധാനമന്ത്രി മികച്ച ലീഡ് ഇപ്പോൾ നേടിയിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി ശക്തമായ വെല്ലുവിളി തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇതെല്ലാം തന്നെ കാണിക്കുന്നത്. നിലവിൽ മുന്നൂറ്റി ഒന്ന് സീറ്റുകളിലാണ് എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് സീറ്റുകളിലാണ് എൻ കെ പ്രേമചന്ദ്രൻ അദ്ദേഹത്തിന്റെ ലീഡ് പന്തിരായിരം കടന്നിരിക്കുന്നു. വളരെ ശക്തമായ തോതിലുള്ള മുന്നേറ്റമാണ് പ്രേമചന്ദ്രൻ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആന്റോ ആന്റണി ഏതാണ്ട് അയ്യായിരത്തോളം വോട്ടിന് ഇപ്പോൾ മുന്നിലാണ്. കൊടിക്കുന്നിൽ സുരേഷ് വളരെ നേരിയ മാർജിനിൽ ഇപ്പോൾ മുന്നിൽ നിൽക്കുകയാണ്. അതേസമയം ആലപ്പുഴ കെ സി വേണുഗോപാൽ അദ്ദേഹത്തിൻ്റെ ലീഡ് പതിനൊന്നായിരത്തിലധികം പന്തിരായിരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജും ഇപ്പോൾ മികച്ച ലീഡിലാണ്. അതുപോലെ മലപ്പുറത്ത് ലീഗ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ ലീഡ് മുപ്പതിനായിരം കവിഞ്ഞു. ഡീൻ കുര്യാക്കോസ് ഇരുപത്തെണ്ണായിരത്തിലധികം വോട്ടിൻ്റെ ലീഡ് ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കേരളത്തിൽ യു ഡി എഫിന് വളരെ വ്യക്തമായ ആധിപത്യമായി എന്നുള്ളത് തന്നെയാണ്. ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ എണ്ണായിരത്തിലധികം വോട്ടിന് മുന്നിൽ നിൽക്കുന്നു. തൃശ്ശൂരിൽ കേരളം ഏറെ ശ്രദ്ധിച്ച തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ലീഡ് ഇപ്പോൾ പതിനയ്യായിരവും കഴിഞ്ഞ് മുന്നേറുകയാണ്. സുരേഷ് ഗോപി ഏതായാലും മികച്ച വിജയം നേടും എന്ന സൂചനകൾ തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ ഇവിടെ മൂന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്ത് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറാണ്. പാലക്കാട്ടും ഇടതുമുന്നണിയുടെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് വി കെ ശ്രീകണ്ഠൻ വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ലീഡും ഏതാണ്ട് പതിനയ്യായിരത്തോളം അടുക്കുന്ന അവസ്ഥയാണ്. അബ്ദുൽ സമദ് സമദാനി ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം വോട്ടിൻ്റെ ലീഡിലേക്ക് കുതിക്കുകയാണ്. ഇ ടി മുഹമ്മദ് ബഷീർ ആകട്ടെ ഇപ്പോൾ കിട്ടിയവരനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ലീഡ് നാൽപ്പതിനായിരം കവിഞ്ഞിരിക്കുന്നു. കോഴിക്കോട് എം കെ രാഘവൻ അദ്ദേഹത്തിൻ്റെ ലീഡ് പതിനയ്യായിരത്തിലധികമായി ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. അദ്ദേഹം പലതവണയായി ഇപ്പോൾ കോഴിക്കോട് എം പി തന്നെയാണ് എം കെ രാഘവൻ. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ലീഡ് അറുപത്തയ്യായിരത്തിൽ അധികമായി ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വളരെ മികച്ച, കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയ സ്ഥാനാർത്ഥിയായിരുന്നു അന്ന് രാഹുൽ ഗാന്ധി. വടകരയിൽ ഷാഫി പറമ്പിൽ പന്തീരായിരത്തിലധികം വോട്ടിന് ഇപ്പോൾ മുന്നിൽ നിൽക്കുകയാണ്. കണ്ണൂരിലാകട്ടെ K Sudhakaran K P C C അധ്യക്ഷൻ, അദ്ദേഹത്തിൻ്റെ ലീഡ് ഏതാണ്ട് പതിനായിരത്തോളം ഇപ്പോൾ അടുക്കുകയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ എൻ ഡി എ ഇത്തവണ അക്കൗണ്ട് തുറക്കുക തന്നെ ചെയ്യും എന്നുള്ള സൂചന തന്നെയാണ് തൃശ്ശൂരിൽ നമുക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷെ തിരുവനന്തപുരത്തും അതിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. തിരുവനന്തപുരത്ത് ഡോക്ടർ ശശി തരൂരിൻ്റെയും രാജീവ് ചന്ദ്രശേഖരൻ്റെയും ലീഡുകൾ പരസ്പരം മാറി മറിയുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.